അങ്ങനെ ഈ യുദ്ധമൊക്കെ നടക്കുന്നതിനിടയിൽ കേരളത്തിൽ ഒരു നേതൃമാറ്റം അങ്ങ് നടന്നു. സാക്ഷാൽ നമ്മുടെ കെ സുധാകരൻ സാറിനെ മാറ്റി സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷനായും യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശിനെയും വർക്കിംഗ് പ്രസിഡന്റുമാരായി എ പി അനിൽകുമാറിനെയും പി സി വിഷ്ണുനാഥിനെയും പിന്നെ ഷാഫി പറമ്പിലിനെയും ഹൈക്കമാൻഡ് നിയോഗിച്ചു. അതിൻ്റെ സമയം തീരുമാനിച്ച ആ സംഗതിക്ക് ഒരു പ്രത്യേക അഭിനന്ദനം കെ സി വേണുഗോപാലിനും ഹൈക്കമാൻഡിനും ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വെള്ളാപ്പള്ളി നടേശൻ സാറ് രാവിലെ അതിനെക്കുറിച്ച് പറഞ്ഞ് തീർന്ന് മണിക്കൂറുകൾക്കകം അങ്ങനെ ഒരു തീരുമാനം സാധാരണ കോൺഗ്രസിൽ പതിവുള്ളതല്ല. പിന്നെ അതിനെ തുടർന്നൊരലക്കും തിരിച്ചൊരലക്കും മറിച്ചൊരലക്കും ഒരു സമുദായം പറച്ചിലും ഒക്കെ നടക്കേണ്ടതാണ്. ഇവിടെ അതിനൊന്നും അവസരം കൊടുക്കാതെ അതങ്ങ് ചെയ്തു. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, ചെയ്തവരാരും മോശക്കാരല്ല. പക്ഷേ അവർ ചെയ്യേണ്ടതുപോലെ ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ ഈ ചെയ്ത്തും ഒരു പാഴ് ചെയ്ത്തായി പോവുകയുള്ളൂ. അതാണ് പറയാനുള്ളത്. സുധാകരൻ സാറായിരുന്നു കെ പി സി സി അധ്യക്ഷൻ. സാക്ഷാൽ അദ്ദേഹം പുലിക്കുട്ടി തന്നെയായിരുന്നു, തർക്കമൊന്നുമില്ല. കഴിവും കരുത്തും ധൈര്യവും ഒക്കെയുള്ള ആളായിരുന്നു. പക്ഷേ പുള്ളിക്ക് കുറഞ്ഞതൊരു പതിനഞ്ചിരുപത് വർഷം മുമ്പ് ഈ പോസ്റ്റ് കൊടുക്കണമായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. എന്തൊക്കെയോ ചികിത്സയുമായി ബന്ധപ്പെട്ട് അനാവശ്യമായ മരുന്നുകൾ ചിലതൊക്കെ ഹോസ്പിറ്റലുകാർ നൽകി അതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റൊക്കെ അനുഭ അനുഭവിച്ച് അദ്ദേഹത്തിന് പലപ്പോഴും പണ്ടത്തെ പോലെ ഓടി നടക്കാനോ ഓടി നിൽക്കാനോ ഒന്നും കഴിയാത്തൊരു സ്ഥിതിയുണ്ട്. അദ്ദേഹം ഇപ്പോൾ കെ പി സി അധ്യക്ഷനായ ശേഷം ആകെ പ്രവർത്തിച്ചത് ഈ ഫ്ലെക്സ് ബോർഡുകളിലും പ്രസ്താവനകളിലും അദ്ദേഹത്തിൻ്റെ ആരാധകരുടെ കമൻറ്റിലും പോസ്റ്റിലും ഒക്കെ മാത്രമാണ്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ശാരീരിക സ്ഥിതിയും പ്രായവും പരിഗണിക്കേണ്ടതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കോൺഗ്രസിൽ പലപ്പോഴും അങ്ങനെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പണ്ട് രാഷ്ട്രീയത്തിൽ എല്ലാം തീർന്നു കഴിഞ്ഞ് പിന്നെ അവസാനം ഗവർണറാക്കുന്നത് പോലെ ഇതിനകത്ത് അവസാനം ഇങ്ങനെ ആക്കി അങ്ങനെ ആക്കി തീർക്കുക എന്ന് പറയുന്നൊരു സംഗതിയാണുള്ളത്. പക്ഷേ കഴിവും കരുത്തും ചൂടും ചൂരുമൊക്കെ ഉള്ളവരെ ഇത്തരം പദവികളിൽ ഏൽപ്പിച്ചാൽ അവർക്ക് മുന്നിലൊരു പത്ത് മുപ്പത് വർഷത്തെയെങ്കിലും പൊതുപ്രവർത്തനത്തിൻ്റെ ന്യായമായ കാലയളവ് അവശേഷിക്കുന്നെങ്കിൽ അവരൊക്കെ കഷ്ടപ്പെട്ട് പണിയെടുക്കാൻ തയ്യാറാവും. പക്ഷേ എന്തായാലും ഇതങ്ങനെ ഉണ്ടായില്ല. അദ്ദേഹം തുടർന്നു. അതിനുശേഷം അദ്ദേഹം തന്നെ മാറുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറ്റണമെന്ന് പറയുന്നൊരാവശ്യത്തിലേക്ക് വന്നു. കാരണം പ്രതിപക്ഷ നേതാവ് അദ്ദേഹം പ്രസ്താവനകൾ, പത്രസമ്മേളനങ്ങൾ, ഫ്ലോറിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിലൊക്കെ വളരെ മിടുക്കനായ ആളാണ്. പക്ഷേ സംഘാടനം, താഴെത്തട്ടിലിറങ്ങിയ ആളുകളെ സംഘടിപ്പിക്കുക എന്ന് പറയുന്ന ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ചുമതലയായിരിക്കില്ല. അക്കാര്യത്തിൽ അദ്ദേഹം വേണ്ടത്ര വിജയിക്കുന്നുമില്ല. പിന്നെ കെ പി സി പ്രസിഡന്റ് കൂടി ഇതുപോലെ ആയാൽ വല്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലെത്തും. കുറഞ്ഞത് ഒരു നാലഞ്ച് ഡി സി സി പ്രസിഡന്റുമാരെങ്കിലും ഇതേ അവസ്ഥയിലൊക്കെ ഉള്ളവരുണ്ട്.
ഓരോരുത്തരുടെയും ഉദാഹരണങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ കുരുത്തക്കേടോ അനാവശ്യമൊക്കെ ആയി പോകുന്നതുകൊണ്ട് വല്ലാത്തൊരു സ്ഥിതി നിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊരു മാറ്റം ഉണ്ടായത്. ആ മാറ്റത്തിന് തിരഞ്ഞെടുത്ത സമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചാനലുകളായ ചാനലുകൾ മൊത്തം കെ പി സി അധ്യക്ഷനെ തീരുമാനിക്കുന്ന തിരക്കിലായിരുന്നു. ഇന്ന് പ്രഖ്യാപിക്കും, ഇന്ന് പ്രഖ്യാപിക്കും, ഇന്ന് പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മളിലെ പപ്പയുടെ സ്വന്തം അപ്പൂസിനകത്ത് ഇവിടുണ്ടേ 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 എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവിടില്ലേ എന്ന് പറയുന്നത് പോലെ അവസാനം ഇന്നായില്ല. പിന്നെ സുധാകരൻ്റെ പുറവിന് നടന്ന് അവിടെ കുത്തി ഇവിടെ കുത്തി ആൻഡോയെ പോയി കുത്തി മറ്റേടത്ത് പോയി കുത്തി കുറേ നാളായിട്ട് നിയമനം നടക്കുകയായിരുന്നു, കഥകളും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കത്തോലിക്ക സഭ പട്ടിക കൊടുത്തു, എസ് എൻ ഡി പി പട്ടിക കൊടുത്തു, അല്ലാത്ത പട്ടിക കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആൻഡോ ആന്റണി സാറിൻ്റെ ചാനലൊക്കെ ഇങ്ങനെ ഇതിൻ്റെ കൂടെ നിന്ന് അങ്ങ് കലക്കി പിടിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവരും ഹാപ്പി ഹാപ്പിയായി. കാരണം അവർക്കും വേറെ യുദ്ധം കിട്ടി, അവിടെ ബഹളം വെക്കാനുള്ള സമയമുള്ളതുകൊണ്ട് ഇത് സ്മൂത്തായിട്ടങ്ങ് നടന്നു. നടേശൻ സാർ ആദ്യമായിട്ടാണ് ഈ സുധാകരൻ സാറിനെ ഒരു ഈഴവ സമുദായത്തിലെ അംഗമായി അംഗീകരിച്ച് അദ്ദേഹത്തിന് വേണ്ടി ഒരു പ്രസ്താവന നടത്തുന്നത്. ഇതിപ്പോൾ ഒരുതരം ധൃതരാഷ്ട്രാലിംഗനം പോലെ ആയിപ്പോയി. അദ്ദേഹം പറഞ്ഞ് മണിക്കൂറുകൾക്കകം സംഗതി മാറി മറിഞ്ഞു. ഇവരെല്ലാവരും വന്നു. സണ്ണി ജോസഫ് സാറും പിന്നെ അതുപോലെ എ പി അനിൽകുമാർ സാറും പി സിയും പിന്നെ ഷാഫിയും ഒക്കെ എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് പ്രൊഫൈലുള്ളവരാണ്. അടൂർ പ്രകാശ് സാർ അടക്കം അവർ വിജയിക്കുന്നവരാണ്, മണ്ഡലം നിലനിർത്തിയവരാണ്, അവർക്ക് ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യമുള്ളവരാണ്. പക്ഷേ ഒരു സംഘടനയെ നയിക്കുന്നതിന് ഇത്ര മാത്രമൊന്നും പോരാ. കേന്ദ്രം അല്ലെങ്കിൽ ഹൈക്കമാൻഡ് നിങ്ങളെ തീരുമാനിച്ചത് ഉചിതമായ സംഗതിയാണ്. പുതിയ ഫേസ് വരട്ടെ, പിന്നെ യൗവനവും ഈ പറയുന്നത് പോലെ യുവത്വവും പിന്നെ അതുകൂടാതെ ഈ എന്താ പറയുന്നത് പരിചയസമ്പന്നതയും എല്ലാം ഒത്തുചേരുന്ന ഒരു ടീം വരട്ടെ എന്നൊക്കെ വെച്ചത് കൊള്ളാം. പക്ഷേ ഈ തൊലിപ്പുറത്തെ പ്രസ്താവന ഇറക്കി ഇതിൻ്റെ പേരിൽ ഇനി സ്വീകരണം തുടങ്ങി, ഇനി നാളെ മുതൽ നിങ്ങൾ ചാർജ് എടുക്കുന്നതിൻ്റെ ഒരു ഘോഷയാത്രയും ആൾക്കൂട്ടവും മുദ്രാവാക്യം വിളിയും ഇതൊന്നുമല്ല ഇപ്പോഴത്തെ ആവശ്യം. ഇപ്പം നിങ്ങളുടെ മുന്നിലുള്ള വെല്ലുവിളി നാലോ അഞ്ചോ മാസങ്ങൾക്കപ്പുറത്തുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ് മൂന്നോ നാലോ മാസങ്ങൾ കഴിയുമ്പോഴുള്ള സംസ്ഥാന തിരഞ്ഞെടുപ്പുമാണ്. ഇതിന് താഴെത്തട്ടിൽ എന്ത് പണിയെടുക്കുക, എങ്ങനെ ചലിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് നിങ്ങളുടെ മുന്നിലുള്ള വെല്ലുവിളി. അതുകൊണ്ട് ഈ പുതിയ ടീമിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ആവശ്യമില്ലാത്ത ഷോ ഓഫുകൾ, പണ്ട് സുരേന്ദ്രൻ നമ്മുടെ സുധാകരൻ സാറ് വരുമ്പം പുലി ഇറങ്ങിയേ, പുലി വന്നേ, സിംഹം വന്നേ എന്നൊക്കെയാണ് പറയുന്നത്. അതിലൊന്നും നിങ്ങൾ ത്രസിക്കരുത്, ഉന്മാദിനികളാകരുത്, രതിമൂർച്ച ഉണ്ടാകരുത്. നിങ്ങളുടെ ഏൽപ്പിച്ച പണി ഭംഗിയായി നിർവഹിക്കാൻ കഴിയുന്നിടത്ത് മാത്രമേ നിങ്ങൾ വിജയിക്കുകയുള്ളൂ. ഇപ്പം സി പി എമ്മിൽ എല്ലാവരും ഗോവിന്ദൻ സഖാവിനെ കൊണ്ടുവന്നപ്പം ഇങ്ങാരോ എന്ന് ചോദിച്ചു.
പക്ഷേ പുള്ളി സംഘടനാ സംവിധാനവും അത്തരം കാര്യങ്ങളും നോക്കി നടത്താനുള്ള ആ ഒരു സ്ട്രക്ചർ റെഡിയാക്കി അതിൻ്റെ മുകളിൽ കരുത്തുള്ള ഒരു സെക്രട്ടറിയായിട്ട് കുറഞ്ഞ കാലം കൊണ്ട് മാറി. അവിടൊന്നും ഈ ചാർജ് എടുക്കുന്ന ബഹളവും മുദ്രാവാക്യം വിളിയും ആരാധക വൃന്ദവും ഫാൻസ് അസോസിയേഷനും ഒന്നുമില്ല. നിങ്ങളെ കൊണ്ടൊക്കുമെങ്കിൽ ഈ ഫാൻസ് അസോസിയേഷൻ സംസ്കാരം തന്നെ ഇല്ലാതാക്കണം. നിങ്ങളുടെയൊക്കെ ജന്മദിനാശംസകൾ, കേക്ക് മുറിക്കൽ, ഭാര്യയ്ക്ക് ആശംസകൾ, സ്തുതി പറയാൻ വരുന്നവർ, ചെവി കടിച്ചു പറിക്കാൻ വരുന്നവർ, ഇതൊന്നുമല്ല നിങ്ങളുടെ മുന്നിലുള്ളെന്നുള്ള ഓർമ്മയുണ്ടാവട്ടെ. എല്ലാവർക്കും ആശംസകൾ.